പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുകയും അത്ഭുതം പ്രവർത്തിക്കുകയും ചെയ്യും. ഈ അടുത്ത ദിവസങ്ങളിൽ കർത്താവ് അങ്ങനെ അത്ഭുതം പ്രവർത്തിക്കുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്ന എന്തെന്ന് കണ്ടെത്തിയ ഒരു സഹോദരി എന്നോടൊരു കാര്യം പങ്കുവച്ചു. ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനിക്കാൻ വന്നതാണ്. രണ്ടാം ദിവസം എന്നോട് ഇങ്ങനെ പറഞ്ഞു, എനിക്ക് ഇംഗ്ലീഷ് ധ്യാനത്തിൽ പങ്കെടുക്കാനാണ് താല്പര്യം ഇപ്പോൾ. ഞാൻ ചോദിച്ചു, കാരണം എന്താണ്? അപ്പോൾ അതിനൊരു കാരണം എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അങ്ങോട്ട് പോയിക്കൊള്ളുക, ഞാൻ അവരോട് വിളിച്ച് പറയാം. പക്ഷേ ആ സഹോദരി പോകാനായിട്ട് പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്ക് എന്തോ ഒരു തോന്നൽ, താനൊരു തെറ്റ് ചെയ്യുന്നു, ഇവിടെയും അവിടെയും ധ്യാനം മാറി മാറി കൂടിയാൽ ശരിയാവില്ലല്ലോ എന്നൊരു ചിന്ത മനസ്സിൽ വന്നു. വിദേശത്തുള്ള ഭർത്താവിനോട് വിളിച്ച് സംസാരിച്ചപ്പോൾ ഭർത്താവ് അല്പം ശാസനാരൂപത്തിൽ പറഞ്ഞു, വേണ്ട, ഇപ്പോൾ തുടങ്ങിയ ധ്യാനം പൂർത്തിയാക്കുക, വേണമെങ്കിൽ ഇംഗ്ലീഷ് ഒരാഴ്ച കഴിഞ്ഞ് ധ്യാനിച്ചോളാൻ പറഞ്ഞു. അവർ വീണ്ടും എൻ്റെ അടുക്കിലേക്ക് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇംഗ്ലീഷ് ധ്യാനിക്കാനാണ് താല്പര്യമെങ്കിൽ പോകാൻ, കാരണം Malayalam ശരിക്കും മനസ്സിലാവാത്ത ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങോട്ട് പോക്കോ, ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിടാൻ, വേണമെങ്കിൽ ഇവിടുന്ന് വണ്ടി അവിടെ എത്തിക്കാം. എനിക്ക് Malayalam മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടില്ല അച്ഛാ, എനിക്ക് കുറച്ചും കൂടി ക്ലീനായ ഒരു സാഹചര്യം, ഒരു ചുറ്റുപാട് വേണം. ഇവിടെ അത്രയും എനിക്കൊരു മനസ്സിന് സ്വസ്ഥതയുള്ളൊരു സാഹചര്യമില്ല. പഴയ ഓഡിറ്റോറിയം റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴുള്ള സൗകര്യങ്ങൾ എനിക്ക് കുറച്ച് കുറവായിട്ട് തോന്നുന്നു. എനിക്ക് ഇംഗ്ലീഷിലേക്ക് പോകണമെന്ന് അങ്ങനെയാണ് തോന്നിയത്. പക്ഷേ എൻ്റെ മനസാക്ഷി എന്നെ കുറ്റപ്പെടുത്തുന്നു, ഭർത്താവ് എന്നെ കുറ്റപ്പെടുത്തി, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല, അച്ഛന് പ്രയാസമുണ്ട്. ഞാൻ പറഞ്ഞു, എനിക്ക് പ്രയാസമില്ല. പ്രിയപ്പെട്ടവരെ, ആ സഹോദരി അന്ന് വൈകുന്നേരം കേട്ട വചനം ഈ ലാസറിൻ്റെ ജീവിതത്തിൽ ദൈവം അത്ഭുതം പ്രവർത്തിച്ചതിനെക്കുറിച്ചുള്ള വ്യാഖ്യാനമായിരുന്നു. അവിടെ ഞാൻ ഇങ്ങനെ ഒരു വ്യാഖ്യാനം കൊടുത്തു. മരിച്ച ലാസറിനെ ഉയർപ്പിക്കുന്നതിന് മുമ്പ് കർത്താവ് അവിടെ കൂടി നിന്ന ജനങ്ങളോട് ഇങ്ങനെ പറഞ്ഞു, കല്ലെടുത്തു മാറ്റുവിൻ. യോഹന്നാൻ്റെ സുവിശേഷം 11-ാം അധ്യായത്തിൻ്റെ 39-ാമത്തെ തിരുവചനം.
ആ കല്ലെടുത്ത് മാറ്റുവിൻ. എപ്പോഴും ചിന്തിക്കാം, നമുക്കൊക്കെ ഇങ്ങനെ ചിന്തിക്കാം, മരിച്ച ലാസറിനെ ഉയർപ്പിച്ച കർത്താവിന് കല്ലും കൂടി എടുത്ത് മാറ്റാൻ പറ്റില്ലായിരുന്നു. എന്തുകൊണ്ട് അവരോട് കല്ലെടുത്ത് മാറ്റാൻ പറഞ്ഞത്? അതിൻ്റെ ആത്മീയ അർത്ഥതലം ഇങ്ങനെ മനസ്സിലാക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അതിൻ്റെ ആത്മീയ അർത്ഥതലം ഇതല്ലേ? ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ ചില തടസ്സങ്ങൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്, നീക്കിക്കളയേണ്ടതായിട്ടുണ്ട്. പാപം ക്ഷമിക്കുന്നത് കർത്താവാണെങ്കിലും പാപം ഉപേക്ഷിക്കേണ്ടത് നമ്മളാണ്. നമ്മൾ ഉപേക്ഷിക്കാത്തൊരു പാപം ദൈവം ഒരിക്കലും ക്ഷമിക്കുകയില്ല. അപ്പോൾ സത്യത്തിൽ പശ്ചാത്തപിക്കാത്ത ഒരാൾക്ക് പാപമോചനം കിട്ടില്ല എന്ന വചനത്തിൻ്റെ അർത്ഥം എന്താണ്? ആ വാക്കിൻ്റെ അർത്ഥം എന്താ? പശ്ചാത്തപിക്കുക എന്ന് പറഞ്ഞാൽ പാപത്തെ ഉപേക്ഷിക്കുക എന്ന് മനസ്സിലാക്കുമ്പോൾ, എന്ന് വ്യാഖ്യാനിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലാവും. പാപത്തെ ഉപേക്ഷിച്ചാലേ ആ പാപത്തിൻ്റെ ദുരന്ത ഫലങ്ങളിൽ നിന്നും ആ പാപത്തിൻ്റെ എല്ലാ തിന്മകളിൽ നിന്നും മോചിപ്പിക്കാൻ കർത്താവിന് സാധിക്കും. നമുക്കറിയാം, പഴയ നിയമത്തിൽ ഇതിനെ വിശദീകരിക്കാൻ പറ്റിയൊരു സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. ജോഷുവായുടെ പുസ്തകത്തിൽ 3-ാം അധ്യായത്തിൽ 5-ാം തിരുവചനത്തിൽ യോർദാൻ നദി കടക്കുന്ന ഇസ്രായേൽ ജനതയ്ക്ക് ദൈവം കൊടുക്കുന്ന ഒരു സന്ദേശം. ജോഷുവ ജനങ്ങളോട് പറയുകയാണ്, ദൈവത്തിൻ്റെ ഹിതപ്രകാരം നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുക, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. അപ്പോൾ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കണമെങ്കിൽ നമ്മളാണ് ഈ ശുദ്ധീകരണത്തിന് വിധേയരാകേണ്ടത്. നമുക്കറിയാം, ഇസ്രായേൽ ജനതയുടെ പാരമ്പര്യവും ക്രമവും അനുസരിച്ചുള്ള ശുദ്ധീകരണ കർമ്മങ്ങളൊക്കെ അവർ നടത്തണം. ചിലതെല്ലാം വേണ്ടെന്ന് വെക്കണം, ചില പ്രത്യേക കാര്യങ്ങൾ ചെയ്ത് അവർ മുന്നോട്ട് പോകണം. അപ്പം ദൈവത്തിന്, പരമപരിശുദ്ധനായ ദൈവത്തിന് നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്ന് അത്ഭുതം ചെയ്യാനായി ഈ പരിശുദ്ധിയോട് ചേർന്ന് പോകാത്ത എന്തെല്ലാം നമ്മിലുണ്ടോ അത് നീക്കിക്കളയുന്ന പ്രവൃത്തി ദൈവത്തിൻ്റെതാണേലും അത് ഉപേക്ഷിക്കേണ്ട പണി നമ്മുടേതാണ്. അത് ഇസ്രായേൽ ജനത ചെയ്തു. കർത്താവ് ജോഷുവോട് പറഞ്ഞു, ഞാൻ മോശയോടുകൂടി എന്നതുപോലെ നിന്നോടുകൂടി ഉണ്ടെന്ന് ഈ ജനം അറിയുന്നതിന് ഇന്ന് നിന്നെ ഞാൻ ഇസ്രായേൽ ജനത്തിന് മുമ്പാകെ ഉന്നതനാക്കാൻ പോവുകയാണ്. അപ്പോൾ ജോഷുവായ്ക്ക് ഒരു വലിയ വരം ദൈവം കൊടുക്കുക. മോശയ്ക്ക് കൊടുത്തതുപോലെ വരം ജോഷുവായ്ക്ക് അങ്ങോട്ട് കൊടുത്ത് ജനത്തെ അനുഗ്രഹിക്കാൻ പോവുക. ദൈവാനുഗ്രഹം വരങ്ങളുടെ രൂപത്തിൽ ചില വ്യക്തികൾക്ക് ദൈവം നൽകുന്നത് ആ വ്യക്തിയുടെ ആത്മരക്ഷ ഉദ്ദേശിച്ച് മാത്രമല്ല, അയാളിലൂടെ രക്ഷിക്കപ്പെടേണ്ട ആത്മാക്കളെ രക്ഷിക്കാനുള്ള ദൈവത്തിൻ്റെ പദ്ധതി ഈ വ്യക്തിക്ക് ദൈവത്തിൻ്റെ ശക്തി പങ്കുവെച്ച് കൊടുത്തുകൊണ്ട് ദൈവം നടപ്പിലാക്കുകയാണ്. അതാണ് വരങ്ങളുടെ അർത്ഥം. അത് കഴിഞ്ഞതിന് ശേഷം യോർദാൻ നദി കടക്കാൻ ഇവർ ഒരുങ്ങുന്ന ആ സമയത്ത് ദൈവം പറയുക, 13-ാം തിരുവചനം, ജോഷുവ 3:13, ഭൂമി മുഴുവൻ്റെയും നാഥനായ കർത്താവിൻ്റെ പേടകം വഹിക്കുന്ന പുരോഹിതന്മാരുടെ ഉള്ളങ്കാൽ യോർദാനിലെ ജലത്തെ സ്പർശിക്കുമ്പോൾ വെള്ളത്തിൻ്റെ ഒഴുക്ക് നിലയ്ക്കുകയും മുകളിൽ നിന്ന് വരുന്ന വെള്ളം ചിറ പോലെ കെട്ടി നിൽക്കുകയും ചെയ്യും. ഈ പറഞ്ഞതുപോലെല്ലാം സംഭവിച്ചു. കർത്താവ് ജോഷുവോട് അരുളി ചെയ്തു, 4-ാം അധ്യായത്തിൻ്റെ 15-ാം തിരുവചനം, സാക്ഷിപേടകം വഹിക്കുന്ന പുരോഹിതന്മാരോട് യോർദാനിൽ നിന്ന് കയറി വരാൻ കൽപ്പിക്കുക. ജോഷുവ അവരോട് കയറി വരാൻ കൽപ്പിച്ചു. കർത്താവിൻ്റെ വാഗ്ദാന പേടകം വഹിച്ചിരുന്ന പുരോഹിതന്മാർ യോർദാനിൽ നിന്ന് കയറി കരയിൽ കാൽ കുത്തിയപ്പോൾ യോർദാനിലെ വെള്ളം പഴയപടി ഇതാ ഒഴുകി കര കവിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഈ ദൈവത്തിൻ്റെ തിരുഹിതമനുസരിച്ച് വാഗ്ദാനമനുസരിച്ച് ഒരു അത്ഭുതം നടക്കാൻ പോവുക. തങ്ങൾക്ക് മുമ്പേ വാഗ്ദാന പേടകം വഹിച്ചുകൊണ്ട് പോകുന്ന പുരോഹിതന്മാരുടെ കൂടെ ജനം യോർദാൻ നദി കടക്കുന്നതിന് കൂടാരങ്ങളിൽ പുറപ്പെട്ടു. വാഗ്ദാന പേടകം വഹിച്ചിരുന്ന യോർദാൻ നദീതീരത്തെത്തി. പേടകം വഹിച്ചിരുന്ന പുരോഹിതന്മാരുടെ പാദങ്ങൾ ജലത്തെ സ്പർശിച്ചു. കൊയ്ത്തുകാലം മുഴുവൻ യോർദാൻ കരകവിഞ്ഞൊഴുക പതിവായിരുന്നു. വെള്ളത്തിൻ്റെ ഒഴുക്ക് നിലച്ചു. സാരഥാന് സമീപമുള്ള ആദം പട്ടണത്തിനരികെ അത് ചിറ പോലെ പൊങ്ങി. അരാബ ഉപ്പുകടലേക്ക് ഒഴുകിയ വെള്ളം നിശേഷം വാർന്നുപോയി. ജനം ജെറീക്കോയ്ക്ക് നേരെ മറുകര കടന്നു. ഇസ്രായേൽ ജനം വരണ്ട നിലത്തുകൂടി നദി കടന്നപ്പോൾ കർത്താവിൻ്റെ വാഗ്ദാന പേടകം വഹിച്ചുകൊണ്ട് പുരോഹിതന്മാർ യോർദാന്റെ മധ്യത്തിൽ വരണ്ട സ്ഥലത്ത് നിന്നു. സർവരും യോർദാൻ നദി കടക്കുന്നതുവരെ അവർ അവിടെ നിന്നു. ചുരുക്കി പറഞ്ഞാൽ, ചെങ്കടൽ മുറിച്ച് മോശ ജനത്തെ ഇക്കരെ കടത്തിയ വലിയ അത്ഭുതകരമായ ദൈവാനുഭവത്തിൻ്റെ ആ അത്ഭുത സംഭവം ഉണ്ടല്ലോ, അതിന് സമാനമായൊരു വലിയൊരു സംഭവമാണ് ഇവിടെ നടന്നത്. ജോഷുവ വഴി ദൈവം ഒരു അത്ഭുതം പ്രവർത്തിക്കുക. പക്ഷേ ആ അത്ഭുതത്തിന് മുമ്പ് ജനത്തിൽ ദൈവം പ്രതീക്ഷിച്ചത് എന്താണ്? അവർ അവരെ തന്നെ വിശുദ്ധീകരിക്കണം എന്ന് പറഞ്ഞാൽ ദൈവം നമ്മളുടെ ഇടയിലും നമ്മുടെ സമൂഹത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മിലും അത്ഭുതം പ്രവർത്തിക്കുന്നതിന് മുമ്പ് ഈ കൃപ, ദൈവാനുഗ്രഹം നമ്മിലേക്ക് വരുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്ന നമ്മൾ ഉപേക്ഷിക്കണം. നമുക്കറിയാം, മർക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ തളർവാദ രോഗിയായ ഒരാളെ ഈശോ സുഖപ്പെടുത്തുന്നുണ്ട്. 4 പേരുകൂടി ഒരു തളർവാദ രോഗി യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നപ്പോൾ ഈശോ അവരുടെ വിശ്വാസത്തിൽ സന്തോഷിച്ചു. വിശ്വാസം കണ്ട് ഈശോ അവരെ അഭിനന്ദിച്ചു. അത് കഴിഞ്ഞ് മർക്കോസ് 2:5 നമ്മൾ വായിക്കുന്നു, മകനെ നിന്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് 10-ാം തിരുവചനത്തിലാണ് ഈശോ അവന് സൗഖ്യം നൽകുന്നത്. അപ്പോൾ രോഗശാന്തി കൊടുക്കുന്നതിന് മുമ്പ് തന്നെ കർത്താവ് അവൻ്റെ പാപം നീക്കിയിട്ടാണ് അവനെ അനുഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവിടെ ലാസറിനെ ഉയർപ്പിക്കുന്നതിന് മുമ്പ് കർത്താവ് ജനത്തോട് പറയുന്നു, കല്ലുരുട്ടി മാറ്റണം.
ഈ കല്ലിന് പല അർത്ഥങ്ങളുണ്ടാകാം. ചിലപ്പോൾ പാപമായിരിക്കാം, ചിലപ്പോൾ ആന്തരിക മുറിവുകളായിരിക്കാം, ചിലപ്പോൾ വിശ്വാസത്തിൻ്റെ കുറവായിരിക്കാം, ചിലപ്പോൾ ദൈവത്തോടുള്ള സഹകരണത്തിൻ്റെ കുറവായിരിക്കാം. ഈ തടസ്സങ്ങൾ നീക്കുമ്പോഴാണ് കർത്താവിന് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കാൻ പറ്റുക. അതിനു മുമ്പ് 25-ാം തിരുവചനത്തിലും 40-ാം തിരുവചനത്തിലും വിശ്വസിക്കണം എന്ന് വളരെ വ്യക്തമായിട്ട് ഈശോ സഹോദരിമാരോട് പറഞ്ഞു. 25-ാം തിരുവചനത്തിൽ പറഞ്ഞു, വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. 40-ാം തിരുവചനത്തിൽ പറഞ്ഞു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം കാണും. അപ്പോൾ വിശ്വാസം എന്ന അടിസ്ഥാനം, അതിനുശേഷം പാപം ഉപേക്ഷിക്കാൻ, തടസ്സങ്ങൾ നീക്കാൻ ദൈവത്തോട് സഹകരിക്കുന്ന അവസ്ഥ, ഇത് രണ്ടിൽ നിന്നുമാണ് അടുത്ത അത്ഭുതമുണ്ടാകുന്നത്. ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് വചനമയച്ച്, അല്ലെങ്കിൽ വചനമയക്കുന്ന ഏതെങ്കിലും വ്യക്തികളെ അയച്ച്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ശക്തി നമ്മിലേക്ക് ഒഴുക്കുന്ന എന്തെങ്കിലും ഒരു അത്ഭുതം പ്രവർത്തിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ലാസറിനെ കർത്താവ് ഉയർപ്പിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം 11-ാം അധ്യായത്തിൻ്റെ 43-ാം തിരുവചനത്തിൽ നമ്മളത് വായിക്കുന്നു. ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞ ഉടനെ ഇതാ മരിച്ച് ചീഞ്ഞഴിഞ്ഞ ആ ശരീരത്തിലേക്ക് ജീവൻ പ്രവേശിക്കുന്നു. ലാസർ ജീവനോട് പുറത്തേക്ക് വരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങൾ നമുക്ക് ചിലപ്പോൾ കിട്ടാതെ പോകുന്നുണ്ടായിരിക്കാം. ഈ അത്ഭുതങ്ങൾ സ്വീകരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഞാൻ ഓർക്കുകയാണ്, വിദേശ രാജ്യത്തൊരിടത്ത് ധ്യാനിപ്പിക്കാൻ പോയ അവസരത്തിൽ അവിടെ ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ഒരു സഹോദരി വളരെ ദുഃഖത്തോടു കൂടെ വന്ന് എന്നോട് പറഞ്ഞു, ഈ രാജ്യത്ത് വന്നതിന് ശേഷം ഞാൻ കൂടുന്ന മൂന്നാമത്തെ ധ്യാനമാണിത്. ഇതുവരെ എനിക്കിവിടെ ജോലിയൊന്നും കിട്ടുന്നില്ല. ഞാനിപ്പോൾ താൽക്കാലികമായി ജോലി ചെയ്ത് കഴിയുന്നു. എത്രയും വേഗം ഞാൻ തിരിച്ചു പോകേണ്ടി വരും. തിരിച്ചു വീട്ടിലേക്ക് പോകുന്ന കാര്യം എനിക്ക് ആലോചിക്കാൻ പറ്റില്ല. അത്രമാത്രം സാമ്പത്തിക ഭാരങ്ങളുണ്ട്. എൻ്റെ വീട്ടുകാർ വലിയ പ്രതീക്ഷ എന്നിൽ അർപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞാനിന്ന് തീരുമാനമെടുത്താണ് വന്നത്. ഞാനോർത്തു, കർത്താവ് ചെയ്യാൻ പോകുന്ന വലിയ കാര്യത്തിന് വേണ്ടി എന്തെങ്കിലും ദൈവികമായ കാര്യം, ആത്മീയമായ കാര്യം ചെയ്യുന്ന കാര്യമായിരിക്കും പറയാൻ പോകുന്നത്. എന്നോട് പറഞ്ഞു, ഈ ധ്യാനം കഴിഞ്ഞ് നാളെ രാവിലെ ഞാൻ വീണ്ടും ജോലിക്ക് വേണ്ടി പോകും. ജോലി കിട്ടുന്നില്ലെങ്കിൽ നാളെ വൈകുന്നേരത്തെ ധ്യാനത്തിൽ ഞാൻ വരില്ല. അപ്പോൾ ഒരു പ്രത്യാശ കൊടുക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും നാളെ പൊക്കോ, നാളെ വൈകുന്നേരം ധ്യാനത്തിന് നിർബന്ധമായിട്ടും വരണം. അപ്പോൾ എന്നോട് പറഞ്ഞു, നാളെ രാവിലെ ഞാൻ ജോലി ചെന്നിട്ട് എനിക്ക് കിട്ടുന്നില്ലെങ്കിൽ ഞാൻ അവിടെ വെച്ച് തന്നെ ആത്മഹത്യ ചെയ്യും. അപ്പം ഞാൻ പറഞ്ഞു, ഒരു പക്ഷേ ഇത് തന്നെയല്ലേ ജോലി കിട്ടാതിരിക്കാൻ കാരണം? ഒരു ജോലി കിട്ടിയില്ലെങ്കിൽ വിലയേറിയ ഈ ആത്മാവിനെ നശിപ്പിക്കാൻ പിശാചിനെ ഏൽപ്പിച്ചു കൊടുക്കാൻ നിങ്ങൾ തയ്യാറാകുമെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ദൈവവിശ്വാസമില്ല. എന്നിട്ട് ഞാൻ കുറച്ച് ശാസനാരൂപത്തിൽ പറഞ്ഞു, സ്നേഹം നഷ്ടപ്പെടുത്താതെ അല്പശാസനാരൂപത്തിൽ പറഞ്ഞു, സ്വന്തം ആത്മാവിൻ്റെ വില എന്താണെന്ന് അറിഞ്ഞുകൂടാത്ത ഒരാൾക്ക് യേശുവിൽ വിശ്വസിക്കുന്നുണ്ടെന്ന് പറയാൻ പറ്റില്ല. യേശുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ആത്മാവിൻ്റെ വില അറിയാതെ, ജീവിതത്തിൻ്റെ അർത്ഥമെന്തെന്നറിയാതെ ലൗകികമായ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ 1 കൊരിന്തോസ് 15:19 പറഞ്ഞ വചനം സഹോദരിക്കുള്ളതാണ്, സഹോദരിയുടെ ധ്യാന വിഷയമാക്കേണ്ടതാണ്. ഈ ജീവിതത്തിന് വേണ്ടി മാത്രം യേശു ക്രിസ്തുവിൽ പ്രത്യാശ അർപ്പിച്ചിട്ടുള്ളവരാണ് നമ്മളെങ്കിൽ നാം മറ്റെല്ലാ മനുഷ്യരെക്കാൾ നിർഭാഗ്യവാന്മാരാണ്. ഈ വചനം കേട്ട ഉടനെ ആ മകള് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ ഇത്രമാത്രം മോശമായൊരു കാര്യമാണ് പറഞ്ഞതെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഞാൻ മരിക്കുമെന്ന് പറഞ്ഞ എൻ്റെ നിരാശയിൽ നിന്ന് പറഞ്ഞതാണ്. പക്ഷേ അതിലൂടെ ഞാൻ നഷ്ടപ്പെടുത്താൻ പോകുന്നത് എൻ്റെ ഒരു കുടുംബം, എൻ്റെ ജീവിതം, എൻ്റെ ആത്മാവ്, എൻ്റെ സ്വർഗീയ ജീവിതമൊക്കെയല്ലേ. എനിക്ക് ജോലിയല്ലേ പോകുള്ളൂ, കടമുണ്ടെങ്കിലും ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ലല്ലോ. അപ്പം ഞാൻ 2-3 വചനങ്ങൾ പറഞ്ഞു കൊടുത്തു, എഴുതിയെടുക്കാൻ പറഞ്ഞു. ജെറമിയ 32:26, ഞാൻ സകല മർത്യരുടെയും കർത്താവായ ദൈവമാണ്, എനിക്കെന്തെങ്കിലും അസാധ്യമായിട്ടുണ്ടോ? ഉൽപ്പത്തി 18:14, കർത്താവിന് എന്തെങ്കിലും അസാധ്യമായിട്ടുണ്ടോ? ലൂക്കാ 1:37, ദൈവത്തിനൊന്നും അസാധ്യമായിട്ടില്ല. ലൂക്കാ 18:27, മനുഷ്യന് അസാധ്യമായ ദൈവത്തിന് സാധ്യമാണ്. അവരിറങ്ങി നടന്ന് മുറ്റത്തെത്തിയപ്പോഴേക്ക്, ഞങ്ങൾ താമസിച്ച വീട്ടിൽ നിന്ന് മുറ്റത്തെത്തിയപ്പോൾ ഞാൻ ഒരു വചനം കൂടെ പറഞ്ഞു കൊടുത്തു. മാർക്കോസ് 9:23, വിശ്വസിക്കുന്നവനെല്ലാം സാധ്യമാണ്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ തടസ്സങ്ങളുള്ളതുകൊണ്ട് ദൈവാനുഗ്രഹം കിട്ടാതെ പോയ ഒത്തിരി അവസരമുണ്ട്. ഈ സഹോദരി പിറ്റേ ദിവസം പോയി ഈ വചനം ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിച്ചു. അന്ന് 11 മണിക്ക് ഞങ്ങൾ താമസിക്കുന്ന വീട്ടിലേക്ക് ഫോൺ ചെയ്ത് പറഞ്ഞു, ജോലി കിട്ടി. കാലങ്ങളേറെ ആ ജോലി കിട്ടാതെ 2-3 തവണ പോയി തിരിച്ചു വന്ന് പോയി തിരിച്ചു വന്നിരുന്ന സഹോദരി ഇപ്പം നല്ലൊരു ജോലി കിട്ടി എന്ന് പറഞ്ഞ സന്തോഷ വാർത്ത അറിയിക്കുന്നു. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇടപെടാനും അത്ഭുതം പ്രവർത്തിക്കാനും തടസ്സമായിട്ട് നമ്മിൽ തന്നെയുള്ള ഓരോന്നും നമുക്ക് കണ്ടെത്താം. പാപമായിരിക്കാം, തെറ്റായ വിശ്വാസങ്ങളായിരിക്കാം, തെറ്റായിട്ടുള്ള അറിവുകളായിരിക്കാം, ബോധ്യങ്ങളായിരിക്കാം. അതെല്ലാം ഉപേക്ഷിക്കാനും തിരുത്താനും ശ്രമിക്കാം. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്ന അത്ഭുതകരമായിട്ടുള്ള അഭിഷേകത്തിൻ്റെ നിമിഷങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ കാത്തു നിൽക്കുന്നത്. പാപങ്ങൾ വെറുത്തുപേക്ഷിക്കുവാൻ, തടസ്സങ്ങളെ നീക്കിക്കളയുവാൻ കർത്താവെ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരണമേ. ഓരോ തടസ്സവും അതെങ്ങനെ കടന്നു വന്നു, ഏതൊക്കെയാണ് തടസ്സങ്ങൾ, ഇതെല്ലാം തിരിച്ചറിയാനായിട്ട് ഞങ്ങൾക്ക് ജ്ഞാനം തരണമേ. ഞങ്ങളിൽ അങ്ങയുടെ ശക്തി പ്രകടമാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ.
ഈശോയുടെ മുമ്പിൽ നമുക്ക് തലകുമ്പിടാം. പ്രിയപ്പെട്ട ദൈവമക്കളെ, അനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളാണിത്. എല്ലാ സ്വർഗീയ അനുഗ്രഹങ്ങളും സമൃദ്ധമായി നമ്മിലേക്ക് വർഷിക്കുന്ന കർത്താവിന് മുമ്പിൽ നമുക്ക് തലകുമ്പിടാം. ഈശോ നമ്മെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു.
എല്ലാ നേരവും സ്തുതി പാടും ആത്മാവിൽ വാഴുന്ന ഈശോയ്ക്ക്.
എല്ലാ നേരവും സ്തുതി പാടും ആത്മാവിൽ വാഴുന്ന ഈശോയ്ക്ക്.
അൾത്താരയിൽ വരും തിരുനാഥന്, അപ്പമായി തീരുന്ന ഗുരുനാഥന്.
അൾത്താരയിൽ വരും തിരുനാഥന്, അപ്പമായി തീരുന്ന ഗുരുനാഥന്.
ആരാധനയുടെ പൊൻചിറകിൽ ആത്മാവിലലിഞ്ഞു ഞാൻ പറന്നുയരും. മാലാഖമാർ ചേർന്നു പാടും ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
കരങ്ങൾ ഉയർത്തി
ആരാധനയുടെ പൊൻചിറകിൽ ആത്മാവിലലിഞ്ഞു ഞാൻ പറന്നുയരും. മാലാഖമാർ ചേർന്നു പാടും hallelujah, hallelujah,
hallelujah, hallelujah,
hallelujah, hallelujah,
hallelujah, hallelujah.
Hallelujah, hallelujah.
എഴുന്നേറ്റ് നിന്ന് രണ്ട് കൈയും കൂപ്പി ഈശോയുടെ മുമ്പിൽ വീണ്ടും നമ്മൾ കുമ്പിടുന്നു. ഈശോ ഇതാ നമ്മെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മെ അനുഗ്രഹിക്കുന്ന അനുഗ്രഹദാതാവായ ഈശോ, അനുഗ്രഹങ്ങളുടെ എല്ലാം സ്രോതസ്സായ ഈശോ, നമ്മുടെ ആത്മാവിൽ, മനസ്സിൽ, ശരീരത്തിൽ, കുടുംബത്തിൽ, സമൂഹത്തിൽ, ജോലികളിൽ, പഠനത്തിൽ, നമ്മുടെ അനുദിന ജീവിത വ്യാപാരങ്ങളിൽ, ബന്ധങ്ങളിലെല്ലാം അഭിഷേകം ചൊരിയുന്ന കർത്താവ് ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. അഭിഷേകത്തിൻ്റെ പെരുമഴ പെയ്യട്ടെ. എല്ലാവരും അനുഗ്രഹീതരാകട്ടെ. എല്ലാ തരത്തിലുള്ള പൈശാചിക പീഡകളും വിട്ടുപോകട്ടെ. എല്ലാ ദൈവമക്കളിലേക്ക് ദൈവത്തിൻ്റെ ശക്തി ഒഴുകി നിറയട്ടെ. എല്ലാവരെയും അനുഗ്രഹിക്കണേ ഈശോയെ.
ഉള്ളൊന്നു തുറന്നാൽ ഉള്ളിൽ വസിക്കാൻ ആത്മവാതിലിൽ വന്നു മുട്ടുന്ന നേരം.
ഉള്ളൊന്നു തുറന്നാൽ ഉള്ളിൽ വസിക്കാൻ ആത്മവാതിലിൽ വന്നു മുട്ടുന്ന നേരം.
ആ ദിവ്യസ്വരം കേട്ടാത്മഹർഷത്തോടെ എൻ പൊന്നീശോയെ ഞാൻ സ്വീകരിക്കാം.
ആ ദിവ്യസ്വരം കേട്ടാത്മഹർഷത്തോടെ എൻ പൊന്നീശോയെ ഞാൻ സ്വീകരിക്കാം.
ആരാധനയുടെ പൊൻചിറകിൽ ആത്മാവിലലിഞ്ഞു ഞാൻ പറന്നുയരും.
കരങ്ങൾ ഉയർത്തി ഈശോയെ,
മാലാഖമാർ ചേർന്നു പാടും ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഓ ഈശോയെ, സ്വരമുയർത്തി. ആരാധനയുടെ പൊൻചിറകിൽ ആത്മാവിലലിഞ്ഞു ഞാൻ പറന്നുയരും, മാലാഖമാർ ചേർന്നു പാടും ഹല്ലേലൂയാ, ഹല്ലേലൂയ. സ്വരമുയർത്തി. ആരാധനയുടെ പൊൻചിറകിൽ ആത്മാവിലലിഞ്ഞു ഞാൻ പറന്നുയരും, മാലാഖമാർ ചേർന്നു പാടും ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കൈ നെഞ്ചോട് ചേർത്ത് വെച്ച് ഈശോ നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ വസിച്ചുകൊണ്ട് നമ്മളെ അവിടുത്തെ ദാസരും പ്രേക്ഷിതരും ശുശ്രൂഷകരുമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങളിൽ, ഭവനത്തിലോ ജോലി സ്ഥലത്തോ ഓഫീസിലോ ദൈവാലയത്തിലോ എവിടെയാണോ അവിടെ ആയിരിക്കുമ്പോൾ തന്നെ അവിടുത്തെ അനുഗ്രഹം നമ്മിലേക്ക് വരുന്നു. നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന അന്തര്യാമിയായ ഈശോ നമ്മെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ആത്മശരീര മനസ്സുകൾ അവിടുന്ന് പൗത്രീകരിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ കുടുംബങ്ങളെ അവിടുന്ന് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. വിശ്വസിക്കുക, നീ ദൈവമഹത്വം കാണും. ഇതാ വിശ്വാസപൂർവ്വം യേശുവിനെ ആരാധിക്കുന്നു, ഹൃദയത്തിൽ അവിടുത്തെ പൂജിക്കുന്നു, ഹൃദയത്തിൽ അവിടുത്തെ സ്വീകരിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു.
ആത്മാവിൻ വേദിയിൽ അൾത്താര തീർക്കാം, അൾത്താരയിലെന്നെ ബലിയായി നൽകാം.
ആത്മാവിൻ വേദിയിൽ അൾത്താര തീർക്കാം, അൾത്താരയിൽ എന്നെ ബലിയായി നൽകാം.
ആ സ്നേഹബലി ഞാൻ പൂർത്തിയാക്കും നേരം നിൻ പൊൻകിരീടം ഞാൻ സ്വീകരിക്കാം.
ആ സ്നേഹബലി ഞാൻ പൂർത്തിയാക്കും നേരം നിൻ പൊൻകിരീടം ഞാൻ സ്വീകരിക്കാം.
ആരാധനയുടെ പൊൻചിറകിൽ ആത്മാവിലലിഞ്ഞു ഞാൻ പറന്നുയരും.
കരങ്ങൾ ഉയർത്തി
മാലാഖമാർ ചേർന്നു പാടും ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
എല്ലാവരും സ്വരം ഉയർത്തി.
ആരാധനയുടെ
ആരാധനയുടെ പൊൻചിറകിൽ ആത്മാവിലലിഞ്ഞു ഞാൻ പറന്നുയരും, മാലാഖമാർ ചേർന്നു പാടും ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധനയുടെ പൊൻചിറകിൽ ആത്മാവിലലിഞ്ഞു ഞാൻ പറന്നുയരും, മാലാഖമാർ ചേർന്നു പാടും hallelujah, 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 hallelujah,
hallelujah,
hallelujah, hallelujah,
hallelujah, hallelujah,
hallelujah, hallelujah,
hallelujah, hallelujah.
ഓ എന്റെ ദൈവമേ ആരാധന,
ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഓ എന്റെ യേശുവേ ആരാധന,
ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഓ എന്റെ ആത്മനേ ആരാധന,
ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ആത്മാവിൻ കോവിലിൽ ആരാധന,
ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ആയിരം ആയിരം ആരാധന,
ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
മാനസക്കോവിലിൽ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കോടാനുകോടി ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ത്രിയേക ദൈവമേ ആരാധന.
Hallelujah, hallelujah.
Hallelujah, hallelujah.
Hallelujah, hallelujah.
Hallelujah, hallelujah.
Hallelujah, hallelujah.
ആരാധന.
ഹല്ലേലൂയ.
രണ്ട് കരങ്ങളും ഈശോയുടെ നേരെ നീട്ടി നിങ്ങൾ സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടുന്ന് നിങ്ങളെല്ലാവരെയും ആശീർവദിക്കുന്നു. എല്ലാവരും സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, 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 നന്ദി കർത്താവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ,
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
നന്ദി, യേശുവേ
Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം.